നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം ഇരുപത്തിയേഴാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും പൂർണ്ണമായിട്ട് വാർത്തകളും അറിയിപ്പുകളും ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി എല്ലാവർക്കും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ബംഗാൾ ഉൾക്കടലിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ചുഴലിക്കാറ്റ് മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചു. തീവ്ര ന്യൂനമർദ്ദം അതിതീവ്ര ന്യൂനമർദ്ദമായിട്ട് ശക്തി പ്രാപിച്ച സാഹചര്യത്തിൽ നാളെയോടെ ചുഴലിക്കാറ്റ് രൂപപ്പെടുമെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. ഈ സാഹചര്യത്തിൽ കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം ഇടിമിന്നലോട് കൂടിയ നേരിയ ഇടത്തരം മഴയ്ക്കും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ നവംബർ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ ശക്തമായിട്ടുള്ള മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. ഇത് പ്രകാരം നാളെ ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: പാൻ കാർഡ് പുതിയ രൂപത്തിൽ അവതരിപ്പിക്കുമെന്ന് അറിയിച്ച കേന്ദ്ര സർക്കാർ. ക്യു ആർ കോഡുള്ള പാൻ കാർഡ് തയ്യാറാക്കാനാണ് തീരുമാനം. PAN two point zero പദ്ധതിക്കായിട്ട് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയെന്ന് വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. ആദായനികുതി വകുപ്പിന്റെ പാൻ ടു പോയിന്റ് സീറോ പദ്ധതിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധ്യക്ഷനായ സാമ്പത്തിക കാര്യ കാബിനറ്റ് കമ്മിറ്റി അംഗീകാരം നൽകിയതായിട്ട് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നു. ക്യു ആർ കോഡുള്ള പാൻ കാർഡിലേക്ക് സൗജന്യമായിട്ട് അപ്ഗ്രേഡ് ചെയ്യുന്ന പദ്ധതിയാണ് പാൻ ടു പോയിന്റ് സീറോ. ആയിരത്തി നാനൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ ചെലവിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. നികുതിദായകർക്ക് ലഭ്യമാക്കുന്ന സേവനങ്ങൾ മെച്ചപ്പെട്ട രീതിയിലാക്കുകയാണ് പാൻ ടു പോയിന്റ് സീറോ പദ്ധതി വഴി ലക്ഷ്യമിടുന്നത്. കൂടുതൽ ഗുണമേന്മയോടെ സേവനങ്ങൾ വേഗത്തിൽ ലഭ്യമാക്കാൻ ഇത് ഗുണം ചെയ്യും. എഴുപത്തിയെട്ട് കോടി പാൻ കാർഡുകൾ ഇതിനോടകം തന്നെ വിതരണം ചെയ്തിട്ടുണ്ട്. നികുതിദായകർ ഉപയോഗിക്കുന്ന നിലവിലുള്ള സംവിധാനം നവീകരിക്കുന്നതിനാലാണ് പുതിയ പദ്ധതിയെന്നും കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: aadhar card സൗജന്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള അവസാന തീയതി നീട്ടിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാലിനകം അവരവരുടെ വിശദാംശങ്ങൾ ഓൺലൈനിലൂടെ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. പത്ത് വർഷം മുൻപ് ആധാർ ലഭിച്ചവർക്കും പിന്നീട് അപ്ഡേറ്റ് ചെയ്യാത്തവർക്കും ഈ അവസരം വിനിയോഗിക്കാവുന്നതാണ്. എന്നാൽ ഈ കാലയളവിൽ അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് പിന്നീട് ആധാർ കേന്ദ്രങ്ങളിലൂടെ അപ്ഡേറ്റ് ചെയ്താൽ അൻപത് രൂപ ഈടാക്കുന്നതാണ്. My Aadhaar portal സന്ദർശിച്ചുകൊണ്ട് ഈ അവസരം എല്ലാവർക്കും പ്രയോജനപ്പെടുത്താൻ സാധിക്കും. രണ്ടായിരത്തി പതിനാറിലെ ആധാർ എൻറോൾമെന്റ് അപ്ഡേറ്റ് റെഗുലേഷൻസ് അനുസരിച്ച് ലഭിച്ച പത്ത് വർഷത്തിന് ശേഷം ഉപയോക്താവ് അവരുടെ ആധാർ പുതുക്കേണ്ട നിർബന്ധമാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്തെ ഏറ്റവും വലിയ ധനസഹായമായിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ വിതരണം ഈ മാസം ഇനി ഉണ്ടാവില്ല. നവംബർ, ഡിസംബർ മാസങ്ങളിലെ ക്ഷേമ പെൻഷൻ ഒരുമിച്ചായിരിക്കും വിതരണം ചെയ്യുക എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഡിസംബർ മാസം ക്രിസ്തുമസ് ആണ്.
ക്രിസ്തുമസിന് മുൻപ് രണ്ട് പെൻഷൻ ഗഡുക്കളാണ് വിതരണം ചെയ്യാൻ പോകുന്നതെങ്കിൽ പോലും ഈ ആനുകൂല്യം തടസ്സമില്ലാതെ ലഭിക്കുന്നതിനായിട്ട് ഈ ആനുകൂല്യം വാങ്ങുന്നവരെല്ലാം തന്നെ നമ്മുടെ വീട്ടിലുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം നവംബർ ആറാം തീയതി നടത്തിയ വിതരണത്തിൽ പലർക്കും ഈ ആനുകൂല്യം തടസ്സപ്പെട്ടിരുന്നു. അതൊരു പക്ഷേ മസ്റ്ററിങ് ചെയ്യാത്തത് മൂലമാകാം. അതുപോലെ തന്നെ സ്ത്രീ ഗുണഭോക്താക്കളാണ് എങ്കിൽ അവർ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ട വ്യക്തികളാണെങ്കിൽ അങ്ങനെയുള്ളവർ ആ രേഖകൾ സമർപ്പിച്ചിട്ടുണ്ടോ എന്ന് കൃത്യമായിട്ട് പെൻഷൻ സ്റ്റാറ്റസ് പരിശോധിച്ച് അറിയേണ്ടതാണ്. മൂന്നാമതായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം തുടർച്ചയായിട്ട് ലഭിക്കാതെ വരുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മുടെ പഞ്ചായത്തിൽ കൃത്യമായിട്ട് അത് അറിയിക്കണം. ആനുകൂല്യം മുടങ്ങുന്ന പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ അത് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിന്റെ പ്രശ്നങ്ങൾ കൊണ്ടും സംഭവിക്കാം. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ആശ്വാസമായിട്ട് തുടർച്ചയായിട്ടുള്ള രണ്ടാം ദിനവും സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. ചൊവ്വാഴ്ച നവംബർ ഇരുപത്തിയാറാം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് നൂറ്റി ഇരുപത് രൂപയും പവന് തൊള്ളായിരത്തി അറുപത് രൂപയുമാണ് കുറഞ്ഞത്. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് ഏഴായിരത്തി എൺപത് രൂപയിലും പവന് അൻപത്തി ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.